കേരള സ്റ്റേറ്റ് സിലബസിലെ ഈ വർഷം മാറ്റം വന്നിട്ടുള്ള പുതിയ 10ാം ക്ലാസ്സിലെ ICT text ബുക്കിലെ പ്രാക്ടിക്കൽ വർക്കുമായി ബന്ധപ്പെട്ട വീഡിയോസാണ് ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ കണ്ടതിന് ശേഷം ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ ICT text ബുക്കിലെ രണ്ടാമത്തെ ചാപ്റ്ററായ പത്രത്താളൊരുക്കാം എന്ന ഭാഗമാണ്. ഇതിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ഇതിന് മുൻപത്തെ കഴിഞ്ഞ വർഷത്തെ 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലൊന്നും ഇല്ലാതിരുന്ന അല്ലെങ്കിൽ പഠിക്കാൻ ഉൾപ്പെടുത്തിയിട്ടില്ലാതിരുന്ന സ്ക്രൈബസ് എന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. ഈ സോഫ്റ്റ്വെയറിനൊരു പ്രത്യേകത ഉണ്ട്. ഇതൊരു ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനൊരു പ്രത്യേകത ഉപയോഗിക്കുന്നതിന് പ്രത്യേകമായിട്ടൊരു പൈസ നൽകുകയോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. ഒരു ഫ്രീ സോഫ്റ്റ്വെയറാണ് ഈ സ്ക്രൈബസ് എന്ന് പറയുന്നത്. ഈ സ്ക്രൈബസ് എന്നുള്ളത് ഒരു ഡെസ്ക്ടോപ്പ് പബ്ലിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന അഥവാ DTP software ആണെന്ന് പറയാൻ വേണമെങ്കിൽ. എന്താണ് DTP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ തരത്തിലുള്ള ഡിസൈനിങ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചുകൊണ്ട് പത്രമായാലും മാസികയായാലും അതിൻ്റെ പേജുകളൊക്കെ തയ്യാറാക്കി പബ്ലിഷ് ചെയ്യുന്നതിനെയാണ് നമ്മൾ DTP എന്ന് പറയുക. അതുപോലെ തന്നെ ഇതിന് മറ്റു ചില ഉദാഹരണങ്ങളാണ് LaTeX, Adobe InDesign, Microsoft Publisher, Quark എന്നിവ. അതൊക്കെ തിയറിക്ക് ക്വസ്റ്റ്യൻസ് വരും, ടെക്സ്റ്റ് ബുക്കിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രൈബസിലെ വർക്ക് ആദ്യത്തെ, അതായത് സ്കൂളിനായിട്ടൊരു പത്രം നിർമ്മിക്കാം, അതിൻ്റെ ഫസ്റ്റ് പേജ് തയ്യാറാക്കുന്ന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്കിതിനു വേണ്ടി ആദ്യം സ്ക്രൈബസ് ഓപ്പൺ ചെയ്യാം. ആദ്യമായിട്ട് ഷോ ആപ്ലിക്കേഷൻ, സെർച്ച് ബാറിൽ സ്ക്രൈബസ് എന്ന് ടൈപ്പ് ചെയ്യുക. മുഴുവനൊന്നും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, SCR ഒക്കെ അടിക്കുമ്പോൾ തന്നെ വന്നിട്ടുണ്ടാവും. സ്ക്രൈബസ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത ഉടനെ ഇങ്ങനെ ഒരു പോപ്പപ്പ് വിൻഡോ ആണ് ആദ്യമായിട്ട് വരിക. അതിലേത് ടൈപ്പ് പേജാണ് നമുക്ക് ആവശ്യമെങ്കിൽ അത് സെലക്ട് ചെയ്യുക. നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ പ്രകാരം സിംഗിൾ പേജാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. പേജ് സെലക്ട് ചെയ്തു. പിന്നെ ആ പേജിൻ്റെ സൈസ്, ഏത് ടൈപ്പ്, ഏത് പേജാണ് വേണ്ടത്, A3, A4, letter എല്ലാം ഉണ്ട്. ഇനി ഇതൊന്നുമല്ല, കസ്റ്റം സൈസ് നമുക്ക് ആവശ്യമുള്ളത് കൊടുക്കാം. നമ്മളിപ്പോൾ പത്രമായത് കൊണ്ട് A3 select ചെയ്തു. പിന്നെ അതുമാതിരി തന്നെ മാറ്റങ്ങളൊക്കെ വരുത്താം. അതിൽ ഇനിയിപ്പോൾ ഓറിയൻറ്റേഷൻ പോർട്രേറ്റ് ആണ്, അതിന് പകരം ലാൻഡ്സ്കേപ്പായിട്ട് മാറ്റാം. പത്രമാവുകൊണ്ട് നമ്മൾ പോർട്രേറ്റ് തന്നെ കൊടുക്കണ്ടേ. ഇവിടെ മാർജിൻ ആവശ്യമായ രീതിയിൽ ക്രമീകരിക്കാം. ഇപ്പോൾ ഇവിടെ മാറ്റങ്ങളൊന്നും വരുത്തണ്ട. നമ്പർ ഓഫ് പേജസ് നമ്മൾ 2 കൊടുക്കുന്നു. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അതോടുകൂടി നമുക്ക് ആവശ്യമായിട്ടുള്ള 2 പേജോട് കൂടിയിട്ടുള്ള വിൻഡോ പ്രത്യക്ഷപ്പെട്ടു. അതിൽ നമുക്ക് സൂമിന്നും സൂം ഔട്ടും ഉണ്ട്. ചില സാഹചര്യത്തിൽ നമുക്ക് സൂം ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ക്രമീകരിക്കാനുള്ള, ഇപ്പോൾ 2 പേജ് അടങ്ങുന്ന നമ്മൾ വർക്ക് ചെയ്യാനുള്ള ക്യാൻവാസ് റെഡിയായി. സൂമിന്നും സൂം ഔട്ടും ഉണ്ട്. ഇനി നമുക്കിതിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പരിചയപ്പെടണം.
ഇതിൽ Scribus ജാലകത്തിലെ ഏറ്റവും മുകളിൽ വരുന്നതാണ് സ്ക്രൈബസിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേരടങ്ങുന്ന ടൈറ്റിൽ ബാർ എന്ന് പറയും. അതിൻ്റെ തൊട്ട് താഴെയുള്ളതാണ് വിവിധ മെനുകൾ അടങ്ങിയിട്ടുള്ള മെനു ബാറ്. അതിന് തൊട്ട് താഴെയായിട്ട് ധാരാളം ടൂളുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ടൂൾ ബാർ. ഇടതുവശത്ത് കാണുന്നതാണ് റൂളർ. അത് നമ്മൾ ആ സാഹചര്യം വരുമ്പോൾ അത് പരിചയപ്പെടും, എന്തിനു വേണ്ടി അത് ഉപയോഗിക്കുക എന്നുള്ളത്. പിന്നീട് വലതുവശത്ത് കാണുന്നതാണ് പ്രോപ്പർട്ടി വിൻഡോ. ഇതിപ്പോൾ ഇവിടെ ആക്റ്റീവ് ആവാതിരിക്കാൻ കാരണം നമ്മളിവിടെ ഒരു ഒബ്ജക്റ്റും വരച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് വരച്ച് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിൻഡോ, പ്രോപ്പർട്ടി വിൻഡോ ആക്റ്റീവ് ആകും.
അപ്പോൾ ഒന്നുകൂടി പറയാം, ഏറ്റവും മുകളിലായിട്ട് ടൈറ്റിൽ ബാർ, അതിന് തൊട്ട് താഴെയായിട്ട് മെനു ബാർ, അതിനും താഴെയായി കാണുന്നത് ടൂൾ ബാർ, ലെഫ്റ്റ് സൈഡിലെ ഇടത് ഭാഗത്ത് കാണുന്നതാണ് റൂളർ, വലത് ഭാഗത്ത് കാണുന്നത് പ്രോപ്പർട്ടി വിൻഡോ, പിന്നെ ഏറ്റവും താഴെയായിട്ട് സ്റ്റാറ്റസ് ബാർ. അവിടെയാണ് നമുക്ക് സൂം ഇന്നും സൂം ഔട്ടും ഒക്കെ വരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് ഇതിലുള്ള പ്രവർത്തനത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിതിൽ ആദ്യമായിട്ട് ഈ സ്കൂൾ പത്രത്തിൻ്റെ മെയിൻ ഹെഡിങ്, അക്ഷരം എന്നുള്ള ഹെഡിങ് ഉണ്ട്. അതിന് താഴെയായിട്ടൊരു ബാനറുണ്ട്. ചുവപ്പും കറുപ്പും നിറത്തിൽ തയ്യാറാക്കിയിട്ടുള്ള നിശ്ചിത വാക്കുകളൊക്കെ ടൈപ്പ് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ളൊരു ബാനറുണ്ട്. ആ ബാനർ തയ്യാറാക്കുന്ന പ്രവർത്തനമാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മളാദ്യം ടൂൾ ബാറിൽ നിന്ന് റെക്റ്റാങ്കിൾ ടൂൾ ക്ലിക്ക് ചെയ്ത് സ്ക്രീനിലൊന്ന് വെറുതെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. അതോടുകൂടി നമുക്കൊരു റെക്റ്റാങ്കിൾ കിട്ടി. പക്ഷേ നമുക്കിതിൻ്റെ നിശ്ചിത വലുപ്പവും നിറം ക്രമീകരിക്കണം, കുറേ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ ഇതിൻ്റെ പ്രോപ്പർട്ടി ജാലകം ഇവിടെ വലതുഭാഗത്തായിട്ട് കിട്ടണം. ഇപ്പം അതില്ല. അപ്പോൾ അതെങ്ങനെ വരുത്താം? രണ്ട് രീതിയിലാണ്. ഒന്നുകിൽ വിൻഡോസിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രോപ്പർട്ടീസ് എന്നുള്ളതിൽ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. ഇനി അതല്ല എങ്കിലോ ഈ ഒബ്ജക്റ്റിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിലെ പ്രോപ്പർട്ടീസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടി ജാലകം ഇവിടെ കൃത്യമായിട്ട് തെളിഞ്ഞു വരും വലതുഭാഗത്ത്. ഇനി നമുക്കിതിൻ്റെ വിഡ്ത്തും ഹൈറ്റും ഒന്ന് ക്രമീകരിക്കണം. അതായത് ഈ റെക്റ്റാങ്കിളിലെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ അതേ അളവ് ഇവിടെ കൊടുക്കുകയാണ്. അതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്ന തയ്യാറാക്കാൻ 145 mm ആണ്. അത് കൊടുത്ത് എൻ്റർ കീ അമർത്തി. അതുപോലെ തന്നെ ഹൈറ്റ് എന്ന് പറയുന്നത് 28 mm ആണ്. ആ 28 mm കൊടുത്തുകൊണ്ട് വീണ്ടും എൻ്റർ ചെയ്തു. അപ്പോൾ ഇതോടുകൂടി നമുക്ക് വിഡ്ത്തും ഹൈറ്റായി. ഇനി എക്സ്പോസ് വൈ പോസ് എന്ന് പറഞ്ഞ് രണ്ട് കാര്യങ്ങൾ അവിടെ കൊടുത്ത് പൊസിഷനാണ്, എക്സ് പൊസിഷൻ, വൈ പൊസിഷൻ. ഈ എക്സ് പൊസിഷൻ എന്ന് പറയുന്നത് ഈ ഒബ്ജക്റ്റ് മാർജിൻ്റെ ഇടത്ത് നിന്ന് എത്ര മാറി നിൽക്കണം, വൈ എന്നുള്ളത് മുകളിൽ നിന്ന് എത്ര താഴേക്ക് നിൽക്കണം. ഇപ്പം ഞാനിവിടെ എക്സ്പോസ് എന്നുള്ളതൊന്ന് മാറ്റുകയാണ്, അത് 14 കൊടുക്കുന്നു. എക്സ്പോസ് എന്നുള്ളത് 14 കൊടുക്കുന്നു.
എന്നിട്ട് എന്റർ ചെയ്യാണ്. അപ്പോൾ നോക്കൂ, അവിടെ വന്ന മാറ്റം നോക്കൂ. നേരെ അത് മാർജിനോട് മാർജിനിൽ നിന്ന് 14 mm മാറിയിട്ട് നിന്നു. വൈപ്പോസ് എന്നുള്ളത് അവിടെ കൊടുക്കുന്ന 83 കൊടുക്കുന്നു. വൈപ്പോസ് എന്റർ ചെയ്യുന്നു. അത് മുകളിൽ നിന്ന് എത്ര താഴേക്ക് വരണം. അപ്പോൾ എക്സ്പോസും വൈപ്പോസും ഒന്നുകൂടി പറയാം. എക്സ്പോസ് എന്ന് പറഞ്ഞാൽ ഇടത് ഭാഗത്ത് നിന്ന് എത്ര മാറണം, അതുമാതിരി വൈപ്പോസ് എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് എത്ര. ഇനി കളർ കൊടുക്കാൻ വേണ്ടി പ്രോപ്പർട്ടി ജാലകത്തിൽ കളറിൽ ക്ലിക്ക് ചെയ്തു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ബേസിക് കുറച്ച് കളേഴ്സ് മാത്രമാണ് ഇവിടെ കാണുന്നത്. നമുക്ക് കൂടുതൽ കളേഴ്സ് വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഐറ്റം എന്നുള്ള മെനുവിൽ എഡിറ്റ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കളേഴ്സ് ആൻഡ് ഫിൽസ് അതെടുത്തുകൊണ്ട് ഇപ്പോൾ കിടക്കുന്നത് colour set, merge colour set Scribus basic ആണ്. അത് മാറ്റിയിട്ട് ഓക്സിജനിൽ കൊടുത്ത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് നേരത്തെ ഉള്ളതുപോലെയല്ല, താഴേക്ക് പോയി കഴിഞ്ഞാൽ കാണാം ധാരാളം നിറങ്ങൾ. ഏതൊക്കെ നിറങ്ങൾ നമുക്ക് ആവശ്യമുണ്ടോ അതൊക്കെ സെലക്ട് ചെയ്യാം. നമുക്കിപ്പോൾ ഇവിടെ ആവശ്യം റെഡ് കളറാണ്, ഡാർക്ക് റെഡ് കളറാണ്. അത് നമ്മൾ കളറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീണ്ടും നമുക്ക് ആവശ്യമായിട്ടുള്ള റെഡ് കളർ സെലക്ട് ചെയ്യുന്നു. അതോടുകൂടി നമുക്ക് ആവശ്യമായ സൈസിൽ ആവശ്യമായ സ്ഥാനത്ത്, ക്യാൻവാസിൻ്റെ ആവശ്യമായ സ്ഥാനത്ത് റെഡ് കളറിലൊരു റെക്റ്റാങ്കിൾ കിട്ടിക്കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇങ്ക്സ്കേപ്പിലുള്ള പോലെ തന്നെ സ്ക്രൈബസിലും സ്ട്രോക്കും ഫില്ലും ഉണ്ട്. നമുക്കറിയാം നമുക്ക് തന്ന ചിത്രത്തിൽ സ്ട്രോക്ക് ആവശ്യമില്ല. അപ്പോൾ സ്ട്രോക്ക് എന്നുള്ളത് സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് നണ്ണാക്കി മാറ്റുക അവിടെ. ഇനി നോക്കൂ, നമുക്കിവിടെ ആവശ്യം എന്ന് പറയുന്നത് ഈ റെക്റ്റാങ്കിളിൽ മുൻഭാഗം എന്ന് പറഞ്ഞ് ചെരിച്ച് ഒരു കട്ടുള്ള പോലെ ആ ഷേപ്പ് മാറ്റിയെടുക്കണം. അതിനിതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു ഈ ഒബ്ജക്റ്റിൽ. അതോടുകൂടി പുതിയൊരു പോപ്പപ്പിന്റെ വരും നോഡ്സ്. നമ്മളിവിടെ 3 നോഡാണ് പ്രധാനമായിട്ടും പരിചയപ്പെടാറുള്ളത്. ഒന്നാമത്തെ മൂവ് നോഡ്. നമുക്ക് ഈ നോഡ് എന്താണെന്ന് ഇങ്ക്സ്കേപ്പിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ പോയിൻറ്റിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ. രണ്ടാമത്തെ എന്ന് പറയുന്ന ആഡ് നോഡ്, പുതുതായൊരു നോഡ് ചേർക്കാം. അവിടെ ഡ്രാഗ് ചെയ്തുകൊണ്ട് ഒബ്ജക്റ്റിൻ്റെ ഷേപ്പൊക്കെ മാറ്റം വരുത്താം. ഞാനിപ്പോൾ ഷോർട്ട് കട്ട് അല്ലാതെ എഡിറ്റ് അണ്ടു കൊടുത്ത് ബാക്ക് പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊന്ന് ഡിലീറ്റ് നോഡാണ്. നമ്മളൊരു നോഡ് വരച്ചിട്ടുണ്ടെങ്കിൽ അതിനെ വേണ്ട ഒഴിവാക്കണമെങ്കിൽ ഇപ്പോൾ ഒരു നോഡ് വരച്ചുകൊണ്ട് വ്യക്തമാക്കി തരാം. ആ നോഡിനെ വേണ്ട എങ്കിൽ ഡിലീറ്റ് നോഡ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ നോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറിപ്പോകും. ഇനിയിപ്പോൾ നമ്മളിവിടെ മൂവ് നോഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ ഈസി ആയിട്ട് ഈ ഷേപ്പ് മാറ്റാം. പക്ഷെ അത് കുറച്ചുകൂടി വൃത്തി കിട്ടാൻ ആ നോഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ എക്സ്പോസ് ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ആ എക്സ്പോസ് എന്നുള്ളത് 120 കൊടുക്കുന്നു. അതായത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ നോഡിൻ്റെ പോയിൻ്റ് എത്ര മാറണം, വൈപ്പോസ് മാറ്റേണ്ട ആവശ്യമില്ല. അതോടുകൂടി ആ നോഡുള്ള പോയിൻ്റ് അങ്ങോട്ട് മാറി നമുക്ക് ആവശ്യമുള്ള കൃത്യമായിട്ടുള്ള ഒരു ഷേപ്പ് കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ തനി പകർപ്പ് വേണം. പകർപ്പ് കിട്ടിയാൽ പോരാ, അത് തിരിച്ചിടണം, കളർ മാറ്റണം, മറിച്ചിടണം. ഷോർട്ട് കട്ട് കീ വെച്ച് ഞാൻ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു, കൺട്രോൾ D വെച്ചിട്ട്. ഇനി ഇതല്ല എങ്കിൽ ആ ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് നേരെ ഐറ്റം ഡ്യൂപ്ലിക്കേറ്റ്, ഇതേ രീതിയിലും ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. അതിനെ താഴേക്ക് വലിച്ചു വയ്ക്കുന്നു.
ഇനി നമുക്കിതിൻ്റെ കളർ ചേഞ്ച് ചെയ്യണം. അതിനെ രണ്ട് രീതിയിൽ തിരിക്കണം. ഒന്ന് ഇടത്തോട്ട് തിരിക്കണം, പിന്നെ തലകീഴായിട്ട് തിരിക്കണം. അതിനാദ്യം നമ്മൾ ഈ ഫ്ലിപ്പ് ഹൊറിസോണ്ടലി എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ് പ്രോപ്പർട്ടി വിൻഡോയിൽ. അപ്പോൾ നേരെ വലത്ത് ഭാഗത്തുനിന്ന് ഇടത്തേക്ക് തിരിഞ്ഞു. കഴിഞ്ഞില്ല, ഇതിനെ നമുക്ക് മറിച്ചിടണം. അതിന് ഫ്ലിപ്പ് വേർട്ടിക്കലി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അത് നേരെ തിരിച്ചു വന്നു. ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ഷേപ്പായി. ഇനി നമുക്കതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്കാക്കി. ഇനി നോക്കൂ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ബാനറിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ കൃത്യമായിട്ടൊരു റെഡ് കളറിലുള്ള ഒബ്ജക്റ്റിനൊരു ഷാഡോ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതൊന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, റെഡ് കളർ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. നേരെ ഡ്രോപ്പ് ഷാഡോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതുതായിട്ട് വരുന്ന വിൻഡോവിൽ ഹാസ് ഡ്രോപ്പ് ഷാഡോ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ടൊരു നിഴൽ വന്നിട്ടുണ്ടാകും. ഇനി ഇതിനെ ഈ ബ്ലാക്ക് ഒബ്ജക്റ്റിനെ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യാൻ ഡ്രാഗ് ചെയ്യാം. അതിലും കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യാൻ എളുപ്പമാർഗ്ഗം എന്ന് പറയുന്നത് നമ്മൾ കീബോർഡിലുള്ള ആരോ കീസ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലത്ത് കൊണ്ട് പൊസിഷൻ കറക്റ്റായിട്ട് ക്രമീകരിച്ച് സൈഡിലേക്കോ മുകളിലേക്കോ താഴേക്കോ ആരോ കീ വെച്ച് എങ്ങനെ വേണമെങ്കിൽ നമുക്കത് സ്ഥാനം ക്രമീകരിക്കാനും സാധിക്കും. ഇതിലും ഒരു പീരീഡ് കൊണ്ട് ഈ പ്രവർത്തനം മുഴുവൻ, ഈ പത്രത്താളിൻ്റെ നിർമ്മാണം മുഴുമിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് സേവ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ ഫയൽ സേവ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ഫയൽ സേവ് ആസ്, അതിൽ നമ്മളിവിടെ നേരത്തെ ഹോമിൽ തയ്യാറാക്കി വെച്ച സ്റ്റുഡൻറ്റ് വർക്ക് 10 എടുക്കുന്നു. ഇവിടെ ഇതിൻ്റെ എക്സ്റ്റൻഷൻ ശ്രദ്ധിക്കുക, SLA ആണ് എക്സ്റ്റൻഷൻ. ഇവിടെ ഞാനിപ്പോൾ ഒരു പേര് കൊടുക്കുകയാണ്, ഫയൽ നെയിം പേപ്പർ എന്ന് കൊടുക്കുന്നു, ഓക്കെ കൊടുക്കുന്നു. പിന്നെ നമ്മൾ സേവ് ചെയ്ത ഫയൽ അവിടെ നിന്ന് പരിശോധിക്കാം. ഈ വിൻഡോ ക്ലോസ് ചെയ്യുകയാണ്. ഹോമിൽ സ്റ്റുഡൻസ് വർക്ക് 10 ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ തയ്യാറാക്കിയ .sl, ഇത് തിയറിക്ക് വരാൻ ചാൻസ് ഉണ്ട്. .sla ആണ്, Scribus ലേ ഔട്ടാണ് SL. അതിൻ്റെ പൂർണ്ണരൂപം അല്ലെങ്കിൽ അതിൻ്റെ എക്സ്റ്റൻഷനൊക്കെ ചോദിക്കാം. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഓപ്പൺ ചെയ്തു. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബാനർ അവിടെ കൃത്യമായി വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കുറച്ച് ദൈർഘ്യമേറിയ ഒരു പ്രവർത്തനമായത് കാരണം കൊണ്ട് ഈ വീഡിയോയിൽ ഇതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും പോസ്റ്റ് ചെയ്യുന്നില്ല. ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഇതിൻ്റെ അടുത്ത പാർട്ട് ഉടൻ തന്നെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. Thank you.